തിരൂരിൽ മയക്കുമരുന്ന് നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ ഭർത്താവ് ഒളിവിൽ തിരൂർ ബി പി എങ്ങാടി കായൽമഠത്തിൽ സാബിക്കിന്റെ ഭാര്യയും പാലക്കാട് കല്ലടിക്കോട് വാക്കോട് കോളനിയിലെ സത്യഭാമയെയാണ് തിരൂർ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി മുതലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് പത്താം ക്ലാസിൽ പഠിക്കുമ്പോൾ വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് നൽകി യുവതി പീഡിപ്പിക്കുകയും ഭർത്താവ് സാബിക്ക് ഒത്താശ നൽകുകയുമായിരുന്നുവെന്നാണ് പരാതി വിദ്യാർത്ഥിയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതായും പരാതിയുണ്ട് മൊബൈൽ ഫോണിൽ വിദ്യാർത്ഥിയുടെ അശ്ലീല ചിത്രങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തിയാണ് കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ടറിഞ്ഞ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് നെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിച്ചത് തുടർന്ന് ബന്ധുക്കൾ തിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് ഒന്നാം പ്രതി സത്യഭാമയെ അറസ്റ്റ് ചെയ്ത് തിരൂർ കോടതി പോക്സോ കേസിൽ റിമാൻഡ് ചെയ്തു ഭർത്താവ് സാബിക് ഒളിവിലാണ് ന്യൂസ് ലൈവ്